അഞ്ചാം വർഷവും ബിനീഷിനും അമ്മയ്ക്കും പെരുന്നാൾ വസ്ത്രവും ബിരിയാണി കിറ്റുമായി പെരുന്നാൾ തലേന്ന് പെരുമ്പിലാവ് മേനോത്ത് കമറുദ്ദീനും കുടുംബവും ബിനീഷിന്റെ വീട്ടിലെത്തി. ജാതിക്കും മതത്തിനും അതീതമായി തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന മുഹമ്മദ് നബിയുടെ സന്ദേശം ഉൾക്കൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി മരത്തങ്കോട് പീശപ്പള്ളി അഴീക്കോട്ടിൽ വീട്ടിൽ പരേതനായ സുബ്രഹ്മണ്യൻ മകൻ ബിനീഷിനെയും കുടുംബത്തെയും തങ്ങളുടെ പെരുന്നാൾ സന്തോഷത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മാതൃകയാവുകയാണ് ഈ പൊതുപ്രവർത്തകന്റെ കുടുംബം. ബിനീഷിന് പ്രസവത്തിൽ തന്നെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചു. തുടർന്നങ്ങോട്ട് നിരവധി ചികിത്സകൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ബിനീഷിനിപ്പോൾ കോട്ടോൽ ഹെൽത്ത് സെന്ററിലെ പാലിയേറ്റീവ് കെയർ ചികിത്സയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബിനീഷിന് മുപ്പത്തിമൂന്ന് വയസ്സായിട്ട് പോലും പ്രായത്തിനനുസരിച്ചുള്ള വളർച്ചയും ബുദ്ധിവികാസവും ഇല്ലാത്തതിനാൽ അമ്മ അമ്മിണി ബിനീഷിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ തന്നെ ഉണ്ടാകേണ്ട അവസ്ഥയാണ്. ഇതുമൂലം കൂലിപ്പണിക്കോ മറ്റോ പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് അമ്മിണി. ലോട്ടറി വിറ്റാണ് ഇവർ ഉപജീവനം നടത്തുന്നത്. പതിനാറ് വർഷം മുമ്പാണ് ബിനീഷിന്റെ അച്ഛൻ മരിക്കുന്നത്. പിന്നീടങ്ങോട്ട് ദുരന്തങ്ങളുടെ പേമാരിയായിരുന്നു ഈ കുടുംബത്തിന്. അമ്മയാണ് ബിനീഷിന്റെ ഏക ആശ്രയം. ബിനീഷിന്റെയും കുടുംബത്തിന്റെയും അവസ്ഥകൾ കേട്ടറിഞ്ഞാണ് പെരുമ്പിലാവ് പുത്തങ്കുളം സ്വദേശിയും ജീവകാരുണ്യ പ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ എം എ കമറുദ്ദീൻ ഇവർക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി പെരുന്നാൾ പുതുവസ്ത്രവും ബിരിയാണി കിറ്റും സക്കാത്ത് വീതവും നൽകി വരുന്നത്. ഏറെ നേരം ബിനീഷിനും കുടുംബത്തിനുമൊപ്പം ചിലവഴിച്ച കമറുദ്ദീനും കുടുംബവും വലിയ പെരുന്നാളിന് വീണ്ടും കാണാമെന്നു യാത്ര പറഞ്ഞാണ് പിരിഞ്ഞത്.